നിങ്ങൾ ഹയർ സെക്കൻഡറിയിൽ രണ്ടാം വർഷം പഠിക്കുന്ന, എന്നാൽ ഇന്ത്യയിലെ മികച്ച ഒരു സ്ഥാപനങ്ങളിൽ പഠിക്കുകയും മികച്ച ഒരു കരിയർ ആഗ്രഹിക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോടുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുക. പരീക്ഷകളുടെ കാലഘട്ടമാണ്. പ്രവേശന പരീക്ഷകൾ പ്ലസ് 2 കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷം എഴുതേണ്ടതല്ല എന്ന് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം അറിയാം. അപ്പോൾ ഇപ്പോൾ തന്നെ വിവിധ പ്രവേശന പരീക്ഷകളുടെ നോട്ടിഫിക്കേഷനുകളും പരീക്ഷാ ഡേറ്റുകളും ഒക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനങ്ങളിൽ പഠിക്കുക, മികച്ച ഒരു കരിയർ ഡെവലപ്പ് ചെയ്യുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മുതലേ വിവിധ പരീക്ഷകൾക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങേണ്ട സമയമായിരിക്കുന്നു. നിങ്ങൾ നിയമരംഗത്ത് ഒരു മികച്ച കരിയർ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 3 എൻട്രൻസ് പരീക്ഷകളാണ്. അതിലൊന്നാണ് CLAT, Common Law Admission Test. അതിന് ഈ വർഷത്തേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു കഴിഞ്ഞു എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ All India Law Entrance Examination വളരെ പ്രധാനപ്പെട്ട മികച്ച ഡൽഹിയിലെ സ്ഥാപനങ്ങളിൽ നിങ്ങളെ പഠിക്കാൻ പ്രാപ്തരാക്കുന്ന എൻട്രൻസ് പരീക്ഷകളാണ് All India Law Entrance Examination എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഡേറ്റ് വന്നിട്ടില്ലെങ്കിലും കേരളത്തിലെ മികച്ച സ്ഥാപനങ്ങളിൽ പഠിക്കാനായിട്ട് നിങ്ങളെ പ്രാപ്തരാക്കുക, നിങ്ങളെ തെരഞ്ഞെടുക്കുക, ഈ മേഖലകളിലേക്കുള്ള എൻട്രൻസ് പരീക്ഷകളാണ് ക്ലീ എന്ന് പറയുന്നത്, കേരള ലോ എൻട്രൻസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട എൻട്രൻസ് എക്സാമിനേഷനുകളാണ് ഇതെല്ലാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു ഡിസൈനിങ് രംഗത്ത് ഒരു മികച്ച കരിയർ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈൻ നടത്തുന്ന ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യയിൽ ഏകദേശം 8ലധികം മികച്ച സ്ഥാപനങ്ങളിൽ ഡിസൈനിങ്, പലതരത്തിലുള്ള ഡിസൈനിങ്, ലെതർ ഡിസൈനിങ് ആകട്ടെ, ഗെയിം ഡിസൈനിങ് ആകട്ടെ, മറ്റ് മേഖലയിലുള്ള ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട B.Des, Bachelor of Design കോഴ്സുകൾക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു പരീക്ഷയാണ് NID DAT എന്ന് പറയുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിന്റെ ഡിസൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയാം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ഫാഷൻ ടെക്നോളജി എന്ന് പറയുക. ഫാഷൻ ടെക്നോളജിയിൽ നിങ്ങളെ പ്രാപ്തരാക്കുന്ന BDes അല്ലെങ്കിൽ ബാച്ചിലർ ഓഫ് ഫാഷൻ ടെക്നോളജി കോഴ്സുകളിലേക്ക്, 4 വർഷം വരുന്ന കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് പഠിക്കാനായി, എൻട്രൻസ് ചെയ്ത് പഠിക്കാനായി അവസരം തരുന്ന ഒരു എൻട്രൻസ് ആണ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയുടെ എൻട്രൻസ് എക്സാമിനേഷൻ. ഇതിന്റെയും തീയതി ഏകദേശം ഫിക്സ് ആയിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾ കൃത്യമായി പത്രമാധ്യമങ്ങളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ ശ്രമിക്കുക. എങ്കിലും വളരെ വൈകാതെ തന്നെ ഫാഷൻ ടെക്നോളജി രംഗത്തെ ഈ എൻട്രൻസ് എക്സാമിനേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് IITകളിൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പ്രാപ്തരാക്കുന്ന ഒരു എക്സാമിനേഷനാണ് UCEED, Under Graduate Common Entrance Examination for Design എന്നുള്ളതാണ്. വളരെയധികം മികച്ച സ്ഥാപനത്തിൽ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള IITകളിൽ, ബോംബെ അടക്കമുള്ള IITകളിൽ നിങ്ങളെ BDes പോലുള്ള കോഴ്സുകൾ പഠിച്ച് പ്രാപ്തരാക്കുന്നതിനുള്ള ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ആണിത്.
മറ്റൊന്ന്, മാനേജ്മെന്റ് രംഗത്ത് പ്ലസ് ടുവിന് ശേഷം ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള MBA ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ IPMAT, GPMAT പോലുള്ള എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട്. IIT Rourkela, അതുപോലെ തന്നെ IIT Bodhgaya ഒക്കെ നടത്തുന്ന എൻട്രൻസ് എക്സാമിനേഷൻ ആണ് ഇവ രണ്ടും. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. IIM-കളിൽ നിങ്ങൾക്ക് മികച്ച ഒരു കരിയറാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഇതിന്റെ വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ ഡിഗ്രി പഠനം പൂർത്തിയാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് വഴി നിങ്ങൾക്ക് നല്ല മികച്ച രീതിയിൽ നല്ല സ്ഥാപനങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രികൾ കരസ്ഥമാക്കാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, തയ്യാറായിക്കൊണ്ടിരിക്കുക. അപ്പൊ ഹോട്ടൽ മാനേജ്മെന്റ് രംഗത്തും കൂടി എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. National Council for Hotel Management നടത്തുന്ന ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ ആണ്. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ഹോട്ടൽ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ആണിത്. ഒപ്പം തന്നെ നമ്മൾക്കറിയാം വളരെ പ്രധാനപ്പെട്ട ഒരു എൻട്രൻസ് എക്സാമിനേഷൻ ആണ് നാഷണൽ ഡിഫൻസ് അക്കാദമിയുടെയും നേവൽ അക്കാദമിയുടെയും ഒക്കെയുള്ള വളരെ പ്രധാനപ്പെട്ട NDA എക്സാമിനേഷനെ കുറിച്ച് നിങ്ങൾ മുമ്പ് തന്നെ കേട്ടിട്ടുണ്ടാവും. കൃത്യമായ തയ്യാറെടുപ്പുകളും കൃത്യമായ അടുക്കും ചിട്ടയോടുമുള്ള തയ്യാറെടുപ്പുകളിലൂടെ മികച്ച ഒരു കരിയർ, യൂണിഫോം തസ്തികയിലേക്കൊക്കെ മികച്ച ഒരു കരിയർ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാവുന്നതാണ് NDA, NA എന്ന് പറയുന്ന പരീക്ഷകളിലൂടെ. ഇത് ഏത് സ്ട്രീം പഠിച്ചവർക്കും ഈ എൻട്രൻസ് എഴുതാമെങ്കിലും Indian navy, Indian air force പോലെയുള്ള സ്ഥാപനങ്ങളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സയൻസ് സ്ട്രീം തന്നെ പഠിച്ചിരിക്കണം എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും പല കുട്ടികളും മാതാപിതാക്കളും ഒക്കെ എൻട്രൻസ് എക്സാമുകൾക്ക് വേണ്ടി പ്ലസ് ടു പഠനത്തിന്റെ അല്ലെങ്കിൽ പഠനത്തിന്റെ റിസൾട്ട് വന്നതിന് ശേഷമാണ് കാത്തിരിക്കുന്നതെങ്കിലും നമ്മൾ ആദ്യം തന്നെ ഇപ്പോൾ തന്നെ എൻട്രൻസുകൾക്ക് തയ്യാറാവുകയും അപ്ലൈ ചെയ്യുകയും ചെയ്യണം എന്നുള്ള കാര്യം കൃത്യമായി നിങ്ങൾക്ക് അറിഞ്ഞിരിക്കുക. മികച്ച വിദ്യാർത്ഥികളെ കാത്ത് സുവർണ അവസരങ്ങളാണ് നമ്മുടെ യൂണിവേഴ്സിറ്റികളിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഒപ്പം തന്നെ നിരവധി സ്കോളർഷിപ്പുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഇന്ത്യയിലായാലും വിദേശത്തായാലും വിവിധ എൻട്രൻസ് എക്സാമിനേഷനുകളിലൂടെ മികച്ച സ്ഥാപനങ്ങളിൽ നിന്ന് മികച്ച വിദ്യാഭ്യാസം നേടി ഒരു മികച്ച കരിയർ നിങ്ങൾക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കൃത്യതയാർന്ന പഠനവും വ്യക്തതയാർന്ന പഠനവും ഒപ്പം തന്നെ നമ്മൾ ലക്ഷ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുകയും നമ്മുടെ കഴിവുകൾ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്ത് നമ്മൾ ഏരിയ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ കാത്ത് മികച്ച ഇൻസ്റ്റിറ്റ്യൂഷൻസുകൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ശോഭനമായ ഭാവി നേരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കരിയർ അപ്ഡേറ്റ്സുകൾക്കും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ ചാനലുകളൊക്കെ ഫോളോ ചെയ്യുക, ഞങ്ങളുടെ പേജുകളൊക്കെ ഫോളോ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank.